നമസ്കാരം, മീഡിയ ന്യൂസ് പ്രാദേശിക വാർത്തകളിലേക്ക് സ്വാഗതം. ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് ഹൈസ്കൂളിൽ ആന്റി നാർക്കോട്ടിക് ക്ലബ്ബും ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വാർത്തകൾ വിശദമായി. ലോക ലഹരി വിരുദ്ധ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നിരവധി പ്രോഗ്രാമുകൾ നടത്തി. ലഹരി വിരുദ്ധ ചിത്ര പ്രദർശനവും പോസ്റ്റർ രചനാ മത്സരവും നടത്തി. School local manager Reverend Maxin John പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഐശ്വര്യ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് മാത്യു തെക്കേൽ അധ്യക്ഷത വഹിച്ചു. ഈരാറ്റുപേട്ട എക്സൈസ് റേഞ്ച് ഓഫീസ് പ്രിവന്റീവ് ഓഫീസർ ജസ്റ്റിൻ തോമസ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു.
ഓരോ തെറ്റും നമ്മളെ അത് മറയ്ക്കാനായി ഒരു ലഹരിക്ക് വന്നു, ഒരു ലഹരിക്ക് ലഹരിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അത്ര എളുപ്പമല്ല. കണ്ടോ, ഇവർ സ്ഥിരമായ ഒരു ലഹരി ഉപയോഗിച്ചവരല്ല. പക്ഷെ അവർ ഒരു കുറ്റകൃത്യമായി പിടിക്കപ്പെട്ടപ്പോൾ അത്
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെറ്റോ ജോസ്, റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ഷേർലി ചാക്കോ, മുൻ R T O Alex Paul, Melukavu sub inspector Justin S മണ്ഡപം എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
അവന്റെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളാണ്. ലഹരി വസ്തുക്കളിൽ നിന്ന് സുരക്ഷിതവും സുരക്ഷിതവുമായ വായനശാലയോ വിദ്യാലയമോ ഓരോ കുട്ടിയുടെയും അവകാശമാണ്.
വിദ്യാർത്ഥി പ്രതിനിധി സെഫീന മരിയ സാം ലഹരി വിരുദ്ധ പ്രമേയം അവതരിപ്പിച്ചു. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം നൽകി ജമീഷ പോൾ, ആനി സമ്മർ ആൻഡ്രൂസ് എന്നീ അധ്യാപകർ നേതൃത്വത്തിൽ സുംബ ഡാൻസ് പരിശീലനവും നടത്തി. School headmistress in charge Susan V George, ലഹരി വിരുദ്ധ ക്ലബ് കൺവീനർ ജോസ്ഫിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.